കർമ്മത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമായ ശനി മോക്ഷത്തിന്റെയും ആത്മീയതയുടെയും രാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നത് ഒരു പ്രത്യേക കാലഘട്ടമാണ്. ഈ കാലയളവ് ഓരോ രാശിക്കാർക്കും വ്യത്യസ്ത ഫലങ്ങൾ നൽകും. മീനത്തിലെ ശനി ഓരോ വ്യക്തിയുടെയും അവരുടെ ഭൂതകാല കർമ്മങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ആത്മീയമായ ഒരു പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ പഴയ പ്രശ്നങ്ങളും തടസ്സങ്ങളും വീണ്ടും തലപൊക്കി വന്നേക്കാം. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിന്റെ സ്വാധീനം കൂടുതൽ തീവ്രമാകും. ഇതൊരു പുനഃപരിശോധനയുടെയും തിരുത്തലിന്റെയും കാലമാണ്. മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം പുനർവിചിന്തനത്തിനായി മുന്നിൽ വരുന്ന സമയമാണിത്. മകയിരം നക്ഷത്രക്കാർക്ക് ഈ കാലയളവിലെ നേട്ടങ്ങൾ അവരുടെ ജന്മരാശിയെ ആശ്രയിച്ചിരിക്കും. ഇടവം രാശിക്കാർക്ക് ശനി സഞ്ചരിക്കുന്നത് പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്താണ്. ജ്യോതിഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനങ്ങളിലൊന്നാണിത്. ശനി ഇവിടെ നിൽക്കുന്നത് പൊതുവെ ഭാഗ്യവും അനുഭവ ഗുണവും വർദ്ധിപ്പിക്കുന്ന കാലമാണ്. വക്രഗതിയിലാകുമ്പോൾ ഈ ഫലങ്ങൾക്ക് ചില പ്രത്യേകതകൾ കൈവരും. ശനി ലാഭസ്ഥാനത്ത് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ മുൻകാലങ്ങളിൽ നടത്തിയ പരിശ്രമങ്ങൾക്ക് വൈകിയാണെങ്കിലും ഫലം ലഭിച്ചു തുടങ്ങും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. മുൻപ് നിക്ഷേപിച്ച ഓഹരികൾ, ഭൂമി എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകാം. ജോലിയിൽ ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ പ്രതീക്ഷിക്കാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാനും സാധ്യതയുണ്ട്. പഴയ കടങ്ങൾ വീട്ടുവാനും സാമ്പത്തികമായി ഒരു സുസ്ഥിരത കൈവരിക്കാനും ഈ കാലം സഹായിക്കും.